കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ രാജ്യത്തൊരു ഭരണകൂടമുണ്ടായിരുന്നു, ഇവിടെ ഒരു സർക്കാരുണ്ടായിരുന്നു, ഇവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കേവലം ഒരു സ്വകാര്യ കമ്പനിക്ക്, ഒരു കുടുംബം നടത്തുന്ന കൊള്ളയ്ക്ക് നിങ്ങൾ കാവൽ നിൽക്കുകയാണ്.
ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്.
അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
ഒരു കുടുംബം നടത്തുന്ന കൊള്ളയ്ക്ക് കാവൽ നിൽക്കുന്ന ഒരു പാർട്ടിയായി CPM എന്ന പാർട്ടി അധപ്പതിച്ചു.
100% ഞാൻ യോജിക്കുന്നു.
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ചോദിക്കട്ടെ, നിങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറഞ്ഞല്ലോ ഇത് സുതാര്യമായി നടക്കുന്നതാണെന്ന്.
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
ഞാൻ ഈ ഫൈൻഡിങ്ങിന്റെ ഓർഡറിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം.
ഈ ഫയൽ നോക്കേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
വീണ ടി എന്ന് പറയുന്നത് കേരളത്തിന്റെ അധികാരത്തിന്റെ കടിഞ്ഞാൻ പിടിക്കുന്ന വ്യക്തിയുടെ മകളാണെന്നും അതുകൊണ്ടാണ് ഈ പേയ്മെന്റ് നടത്തിയത് എന്ന് പറയുന്നു.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
ഈ 1,72,00,000 രൂപ ഇല്ലീഗൽ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് സാർ? അഴിമതി പണം എന്നാണ്.
ഞാൻ പറഞ്ഞില്ലേ അമ്മാവാ, ഇവൻ കള്ള റാസ്കലാണ്.
അമ്മാവാ അങ്ങനല്ല അത്.
ഇന്നത്തെ ദിവസം എവിടെയാണ്? ഇന്നത്തെ ദിവസം എവിടെയാണ്? മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലാണ് സാർ. അദ്ദേഹത്തിന്റെ മടിയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ മടിയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അലമാരയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പേരുള്ള ബാങ്ക് അക്കൗണ്ടുകൾ കിടക്കാണ് സാർ.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഇത് ഈ 1,72,00,000 രൂപ ഇല്ലീഗലായി കൈപ്പറ്റി ഇന്ന് CPM എന്ന പാർട്ടി അതിനെ പരിചയ തീർക്കുകയാണ്.
റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയാണത്രേ. എന്ത് റവല്യൂഷണറി, എന്ത് ഡെമോക്രസി എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ട് ഒരു പാർട്ടിക്കകത്ത് ഇതിനെക്കുറിച്ചൊരു വാചകം പറയാൻ ഒരു നേതാവില്ലല്ലോ എന്ന് ഓർത്ത് സങ്കടപ്പെടുന്ന ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുണ്ട് സാർ.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
കറക്റ്റാ, പക്ഷെ ഞാൻ പുറത്തുണ്ടാവും.
യഥാർത്ഥത്തില് CPM എന്ന പാർട്ടി ഇന്ന് കേവലം ഒരു സ്വകാര്യ കമ്പനിക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ നടത്തുന്ന ഈ വലിയ അഴിമതിക്കും തീവട്ടിക്കൊള്ളയ്ക്കും കാവൽ നിൽക്കുന്ന ഒരു പാർട്ടിയായി നിങ്ങൾ അധപ്പതിച്ചിരിക്കുകയാണ് സാർ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഞങ്ങൾക്കിത് പറയാൻ മടിയില്ല, ഞങ്ങൾക്കിത് പറയാൻ ഭയമില്ല. ഭയം നിങ്ങൾക്കാണ്.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ള.
നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയാൻ CPM എന്ന പാർട്ടിക്ക് ഭയമാണെങ്കിൽ സാധാരണ കമ്മ്യൂണിസ്റ്റുകാരന് വേണ്ടി ആ ദൗത്യം ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് സാർ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
നിങ്ങൾ അഴിമതിക്കാരനാണ് എന്ന് മുഖത്ത് നോക്കി പറയാനുള്ള
Please conclude, please conclude.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയല്ലോ? ശിവനേ.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.